ആ MG ഒക്കെ കാട്ടിക്കൊണ്ടിട്ട് വന്നു. കുറേ ഐതിഹ്യങ്ങൾ നിറഞ്ഞ ക്ഷേത്രം കേട്ടോ. ആളോ, അയ്യോ, ഇത്ര ആള് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. നോക്കി എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടാറ് വ്യൂ ആണ്. ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ചാലിയക്കര എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഇന്ന് നമ്മൾ പോകുന്നത് മാമ്പഴത്തറയിലേക്കാണ് പോകുന്നത്. അതും കൊടും വനത്തിൽ കൂടെ, ആനയൊക്കെ ഇറങ്ങുന്ന കൊടും വനത്തിൽ കൂടെ. ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇടമൺ 36 എന്ന സ്ഥലമുണ്ട്. പുനലൂരിൽ നിന്ന് തെന്മലയിലേക്ക് പോകുന്ന വഴിക്കുള്ള സ്ഥലമാണ് ഇടമൺ. അവിടെ വന്ന് കയറും. ഇപ്പം നമുക്ക് മാമ്പഴത്തറയിൽ പോകുന്നുണ്ട്. നമുക്ക് ഈ പാലമുണ്ട്, ഈ പാലത്തിൽ നിന്ന് ഇടത്തോട്ട് തിരിയണം. ഞാൻ പിന്നെ ഇച്ചിരി ധൈര്യത്തോടെ പോകുന്ന കാരണം എന്നെ മുന്നേ 2 കാറ് പോയിട്ടുണ്ട് കേട്ടോ മാമ്പഴത്തറയിലോട്ടെ. ഞായറാഴ്ചയൊക്കെ അല്ലേ, അല്ലാതെ ഒറ്റയ്ക്കൊന്നും ഈ വഴി വരുന്ന റിസ്ക്കാ കേട്ടോ. അപ്പോൾ നമ്മൾ വനത്തിലോട്ട് കയറിയിരിക്കുക. ചെറിയ ഓഫ് റോഡൊക്കെയാണ് തുടക്കത്തിൽ. ഇപ്പോൾ സമയം 2 മണിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളിവിടെ വരുന്നെങ്കിൽ തന്നെ രാവിലെ ഒന്നും ഈ വഴി വരരുത് കേട്ടോ. രാവിലെയും പിന്നെ ഒരു 4 മണിക്ക് ശേഷം ഈ വഴി വരണ്ട. ഈ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞായറാഴ്ച തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പോൾ ആൾക്കാരൊക്കെ ഈ വഴി പോകുമല്ലോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പറ്റിയാലും ആൾക്കാർ പോകുന്നുണ്ട്, നമുക്ക് കുഴപ്പമില്ല, എന്തെങ്കിലും ഹെൽപ്പ് നമുക്ക് കിട്ടും. പിന്നെ വേറൊരു വഴി എന്ന് പറഞ്ഞാൽ കഴുതുരുട്ടി വഴിയാണ്. കഴുതുരുട്ടി വന്നിട്ട് നമ്മൾ അമ്പനാട് പോകുന്ന വഴിയുണ്ട്. അമ്പനാട് പോകുന്ന വഴിയും ഈ മാമ്പഴത്തറയോട്ട് വരുന്ന വഴിയും നെടുമ്പാറ വെച്ച് രണ്ടായിട്ട് പിരിയും. അപ്പോൾ അവിടെ നിന്ന് ഇടത്തോട്ട് കഴിഞ്ഞാൽ മാമ്പഴത്തറയും വലത്തോട്ട് പോയാൽ നമുക്ക് അമ്പനാട് പോകുന്നത്. മിക്കവരും ആ വഴിയും തിരഞ്ഞെടുക്കാറുണ്ട്. നമ്മളിങ്ങനെ കൊടുങ്കാട്ടിക്കൂടെ പോയി മാമ്പഴത്തറ ഭഗവതി ക്ഷേത്രവും ജസ്റ്റ് ഒന്ന് കണ്ട്, അതേപോലെ മാമ്പഴത്തറ വ്യൂ പോയിൻറ്റും അതും കണ്ടിട്ട് നമുക്ക് നെടുമ്പാറ വഴി കഴുതുരുട്ടി വഴി തെന്മല എത്തി തെന്മല വഴി തിരിച്ചു പോവാം. ഈ കൊറോണയ്ക്ക് മുമ്പൊക്കെ ഓരോ ആൾ പോലും ഈ വഴി പോകാത്തൊരു റോഡായിരുന്നു കേട്ടോ. ഇപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ടാണ് ഇത്രയും വണ്ടി, എല്ലാ സമയത്തും ഇത്രയൊന്നും ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ മാമ്പഴത്തറ വ്യൂ പോയിന്റ് അങ്ങ് ക്ലിക്കായ ശേഷം ഇഷ്ടംപോലെ പേരാണ് വരുന്നത്. പിന്നെ പ്രത്യേക ഒരു ഫീലാട്ടോ നമ്മൾ ഈ ചാലിയക്കരയിൽ നിന്ന് മാമ്പഴത്തറയിൽ പോകുന്ന ഈ വഴി. കാരണം കൊടും വനം, പിന്നെ റോഡിന് വലിയ വീതിയില്ല, പിന്നെ ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്നവർക്കും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വഴിയാട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വഴി വരുമ്പോഴേ കൂടുതലും ഫോട്ടോസൊന്നും എടുക്കാതിരിക്കുന്നത് നല്ലത്. കൂടുതൽ ആനകൾ ഇറങ്ങുന്ന ഒരു ഏരിയയാണ് ഇതെല്ലാം. എന്തോടെ ഇത്, അവിടെ എന്തെങ്കിലും പരിപാടി എന്തെങ്കിലും ഉണ്ടോ ഇത്രയും വണ്ടി വരാൻ? അതും ചെറിയ റോഡാണ്, വലിയ വീതിയില്ല റോഡിന്. ആ MG ഒക്കെ കാട്ടിക്കൊണ്ടിട്ട് വന്നു. നമുക്ക് കയറി പോവാം. MG കാണാൻ നല്ല രസമുള്ള വണ്ടിയാണല്ലോ.
ഓഹോ, എമ്മണ്ണം വണ്ടികളൊക്കെ ആണല്ലോ ദൈവമേ. എവിടെ നോക്കിയാലും മലകൾ, ഒരു പ്രത്യേക ഫീലാണ്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇവിടെ ഈ വഴി വരുമ്പോഴേ റേഞ്ചൊന്നുമില്ല. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കില്ലെന്നല്ലേ ഉള്ളൂ, കാറിൽ നിന്ന് ഫോട്ടോ എടുക്കാമല്ലോ. നോക്കി എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടാറ് വ്യൂ ആണ്. സത്യം പറഞ്ഞാൽ ഈ വഴിയൊക്കെ സത്യം പറഞ്ഞാൽ ആരൊക്കെ കണ്ടുപിടിക്കുന്നുണ്ടോ എന്തോ. ഈ വഴി കൊണ്ട് ആദ്യം പോയത് ആരായിരിക്കും? ആനത്താര ബോർഡൊക്കെ ഇഷ്ടം പോലെ ഇവിടെ വെച്ചിട്ടുണ്ടാവും. ഈ മാമ്പഴത്തറ ഇത്രമാത്രം അങ്ങ് തിരക്കായോ വ്യൂ പോയിന്റ്? അല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും തിരക്ക് കാണുന്നത് കേട്ടോ ഈ റോഡിലെ. അല്ലാതെ ഇത്ര തിരക്കൊന്നും കണ്ടിട്ടുമില്ലല്ലോ. അങ്ങനെ വനം കഴിഞ്ഞു. വനം സത്യം പറഞ്ഞ വനം കഴിഞ്ഞതുപോലും ഞാൻ അറിഞ്ഞില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് തിരക്കും പിന്നെ സമാധാനമായിട്ടല്ലേ വരുന്നത്. മുമ്പിലും പുറകിലൊക്കെ വാഹനങ്ങളുണ്ട്. അതുകൊണ്ട് ഇവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ നമുക്ക് മാമ്പഴത്തറ ഭഗവതി ക്ഷേത്രമാണ്. ഇവിടെ ഒരു ആർച്ചൊക്കെ ഉണ്ട് കേട്ടോ, ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് മാമ്പഴത്തറ ഭഗവതി ക്ഷേത്രം. കുറേ ഐതിഹ്യങ്ങൾ നിറഞ്ഞ ക്ഷേത്രം കേട്ടോ. ഈ ആര്യങ്കാവ് അയ്യപ്പ ക്ഷേത്രം ഉണ്ടല്ലോ, അവിടെ തൃക്കല്യാണം നടക്കുന്ന മാമ്പഴത്തറ ദേവീ ക്ഷേത്രം ഇത്. നമുക്ക് പോവാം, നമുക്ക് മാമ്പഴത്തറ വ്യൂ പോയിന്റിലേക്ക് പോവാം. ഇനിയൊരു പ്രത്യേക രീതിയിലുള്ളൊരു കാഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഇത്ര നേരം വനമില്ലേ കണ്ടുകൊണ്ടിരുന്നത്, ഇനി നമ്മൾ കാണാൻ പോകുന്നത് വനമല്ല. നമ്മൾ ഈ മൂന്നാർ ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ തേയിലത്തോട്ടം നമ്മൾ കാണത്തില്ലേ, കണ്ണെത്താ ദൂരത്ത് വരെ തേയിലത്തോട്ടം കാണുന്ന പോലെ നമുക്ക് ഇവിടുത്തെ മലനിരകൾ കാണാൻ പറ്റും. കൊട്ടാരക്കര പോകുന്ന വണ്ടിയോ? അപ്പോൾ ഈ വഴി നമ്മൾ വന്ന വഴിക്കുള്ള റൂട്ടായ കേട്ടോ. അത് നോക്കി ഞങ്ങൾ കൂറ്റൻ മലനിരകളും അതേപോലെ മൊത്തം പൈനാപ്പിളാട്ടോ നട്ടേക്കുന്നത്. കണ്ടു നോക്കി, പൈനാപ്പിളാണ് നട്ടേക്കുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ. കണ്ടു നോക്കി, അടിപൊളി, കൊള്ളാം. ഇതൊക്കെയാണ് സത്യം പറഞ്ഞാൽ മാമ്പഴത്തറ ഇത്രയും മനോഹരമാക്കുന്നത് ഈ കാഴ്ചയും. പിന്നെ മാമ്പഴത്തറ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഉണ്ട്, പക്ഷെ ആ സ്ഥലത്തിന് വേറൊരു പേരാട്ടോ. ഈ മാമ്പഴത്തറ വ്യൂ പോയിന്റ് എന്ന് പേര് വരാൻ കാരണം ആ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മാമ്പഴത്തറ നല്ല രീതിയിൽ കാണാം. നമ്മൾ വന്ന വനമൊക്കെ ഉണ്ട്, ആ കൂറ്റൻ മലകളൊക്കെ നമുക്ക് അവിടുന്ന് കാണാൻ പറ്റും. കാരണം ആ സൈഡും ഈ സൈഡൊക്കെ കൈ നട്ടേക്കുന്നത്, കൈ നട്ടേക്കുന്നത് മാത്രമല്ല, കൈ നട്ടേക്കുന്ന രീതിയാണ് രസം എന്ന് പറഞ്ഞാൽ ഷെയ്ഡ് ഷെയ്ഡായിട്ടാണ് നട്ടേക്കുന്നത്. അത് കാണാൻ നല്ല ഭംഗിയാണ്. ആ ഈ സ്ഥലത്തിൻ്റെ പേരാ കുറവൻ താവളം.
ഓനെ രക്ഷയില്ല, കിടിലം ആയിട്ടുള്ളൊരു സ്ഥലം മാമ്പഴത്തറ. മാമ്പഴത്തറ എന്തുണ്ട് കാണാൻ എന്ന് ചോദിച്ചാൽ ഇതൊക്കെയാണ് മാമ്പഴത്തറയിൽ കാണാനുള്ളത്. പക്ഷെ നിങ്ങൾക്ക് ഒരു ചോയ്സ് ഉണ്ട് കേട്ടോ. നിങ്ങൾ മാമ്പഴത്തറ വരുവാണെങ്കിൽ, ഞാൻ വന്ന വഴി കൂടെ വരണമെന്ന് പറയുന്നില്ല. കഴുതുരുട്ടി വന്ന് മാമ്പഴത്തറ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് അമ്പനാടും പോകാം കേട്ടോ. അമ്പനാട് ഹിൽസും പോവാം. ഇവിടെ അടുത്താണ് അമ്പനാട് ഹിൽസ്. അങ്ങനെ ആ വ്യൂ ഒക്കെ കണ്ടിട്ട് നമ്മൾ വീണ്ടും റബ്ബർ പ്ലാന്റേഷൻ വീണ്ടും കയറിയിരിക്കുക. ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണുന്നത് വ്യൂ പോയിന്റാണ്. മാമ്പഴത്തറ വ്യൂ പോയിന്റ് തിളങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ മാമ്പഴത്തറ വ്യൂ പോയിന്റ്. പഴയ കാലത്തിതൊക്കെ വനമായിരിക്കുവേ, അതൊക്കെ വെട്ടിയിട്ടാണ് ഈ റബ്ബറൊക്കെ നട്ടേക്കുന്നത്. പക്ഷേ ഇത് വനം കൂടെ ആയിരുന്നെങ്കിൽ, ഈ റബ്ബർ അല്ലാതെ വനം ആയിരുന്നെങ്കിൽ ഒരു പിന്നെ പറയാൻ വേണ്ട കിടിലുമായിരിക്കും അല്ലയോ. വളഞ്ഞു പുളഞ്ഞ് വളഞ്ഞു പുളഞ്ഞ്, പക്ഷേ വളഞ്ഞു പുളഞ്ഞ് വളഞ്ഞു പുളഞ്ഞ് നടക്കുന്ന വഴിയാണ് കേട്ടോ. പുനലൂരിൽ നിന്ന് നിങ്ങൾ വരുവാണെങ്കിൽ നെല്ലിപ്പള്ളി RT ഓഫീസുണ്ട്. അതിൻ്റെ നേരെ ഫ്രണ്ട് കിടക്കുന്ന വഴി നേരെ ചാലിക്കര വരും. ചാലിക്കര നേരെ ഈ വനത്തിൽ കൂടെ കയറി നമുക്ക് മാമ്പഴത്തറ വ്യൂ പോയിന്റ് കാണാം. പിന്നെ നിങ്ങൾ പത്തനാപുരം വഴി വരുവാണെങ്കിൽ നിങ്ങൾ പുന്നല വന്ന് കറവൂർ വന്ന് കറവൂർ നേരെ ചാലിക്കര വന്നിട്ട് അവിടുന്നും ഈ സെയിം വഴി വരാം. വല്ല കുളത്തപ്പുഴയുള്ളവർക്കൊക്കെ ഡയറക്റ്റ് കഴുതുരുട്ടി വന്നിട്ട് അവിടെ നിന്ന് തിരിഞ്ഞാൽ എളുപ്പം. പിന്നെ ഒരു വെറൈറ്റിക്ക് ഈ വഴിയും വരാം. നമ്മൾ ഹെയർപിന്ന് തുടങ്ങി കേട്ടോ. ഇപ്പോൾ ഞായറാഴ്ചയായിട്ട് എവിടെയും പോകാൻ ടൈമില്ല, അല്ലെ എവിടെ പോവും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് മാമ്പഴത്തറ ചോയ്സാണ്. അതുപോലെ അമ്പനാടും നല്ലതാണ്. ഒരു കുഴപ്പമെന്ന് പറഞ്ഞാലേ, പണ്ടൊക്കെ അമ്പനാട് കയറുവാണെങ്കിൽ നമുക്കൊരു ടിക്കറ്റൊന്നും എടുക്കണ്ടായിരുന്നു, ഒരു പൈസ ഒന്നും കൊടുക്കണ്ടായിരുന്നു. ഇപ്പം ഈ അമ്പനാട് പോകുന്നെങ്കിൽ ബൈക്കിന് 100ഉം കാറിന് 500 രൂപ. ഒരു കുഴപ്പമെന്നു വെച്ചാൽ കാറിൽ ഒരാൾ ആയെങ്കിൽ പോലും 500 കൊടുക്കണം. തേയിലത്തോട്ടമാണ്, പിന്നെ കുറേ വ്യൂ പോയിന്റ് ഉണ്ട്. പക്ഷേ ഈ മാമ്പഴത്തറ വരെ ഒരു പൈസയും കൊടുക്കണ്ട. നിങ്ങൾക്ക് ബൈക്കുണ്ടോ കാറുണ്ടോ ഇങ്ങനെ പോര്, നല്ല രീതിയിലുള്ള വ്യൂ കാണാം. പിന്നെ കാട്ടിൽ കൂടെ നമുക്കൊരു ചെറിയ റൈഡ് പോവാം. എൻ്റെ ദൈവമേ, മാമ്പഴത്തറ വ്യൂ പോയിന്റ് നിൽക്കുന്ന ആൾക്കാർ നോക്കിയേ, ഇത്ര ആളോ! അയ്യോ, ഇത്ര ആൾ ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അങ്ങനെ മാമ്പഴത്തറ വ്യൂ പോയിന്റിലോട്ട് നമ്മളിപ്പം കടക്കും. ഇതൊക്കെയാണ് മാമ്പഴത്തറ വ്യൂ പോയിന്റ്. ഇതിൻ്റെ ടോപ്പിൽ ചെന്നിട്ട് നമ്മൾ ഈ വന്ന വഴി നോക്കണം കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഒരു വ്യൂ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
ഈ വഴി കൂടെ ബസ്സുണ്ട് കേട്ടോ. നമ്മുടെ പുനലൂരിൽ നിന്നായാലും മാമ്പഴത്തറ എന്ന് പറയുന്ന ബസ് ഈ വഴിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ അമ്പനാടും മാമ്പഴത്തറയും കൂടെ ഒറ്റ ദിവസമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ റൈഡ് ഭയങ്കര എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. മാമ്പഴത്തറയുടെ ഏറ്റവും നല്ല ഹൈലൈറ്റ് സാധനമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ, കിടിലം. ഇന്ന് നല്ല തിരക്കാട്ടോ, ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്ക്. അങ്ങനെ നമ്മളിപ്പോൾ നെടുമ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇപ്പോൾ സമയം 2:30 ആയി കേട്ടോ. വലിയ സമയമൊന്നുമില്ല, പെട്ടെന്ന് വരാം, പെട്ടെന്ന് കാണാം, പെട്ടെന്ന് പോവാം. ഇത് നോക്കി, ഒരു ഗ്രൗണ്ടും അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ക്ഷേത്രവും അതിന് ചുറ്റും തണൽ മരങ്ങളായുള്ള മരങ്ങളും വൈകുന്നേരമൊക്കെ അടിപൊളിയായിരിക്കും. ഇവിടെയൊക്കെ തമിഴ്നാട് രീതിയിലുള്ള ക്ഷേത്രങ്ങളാട്ടോ. എന്ന് വെച്ചാൽ പെയിൻറ്റിങ് ഉണ്ടോ. ഈ റോഡ് കാണാൻ നല്ല ഭംഗിയാട്ടോ. ക്യാമറയിൽ എത്രമാത്രം ഭംഗി തോന്നുന്നുണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ, പക്ഷെ നേരിട്ട് കാണാൻ അടിപൊളിയാണ്. കാരണം ഒരു സൈഡിൽ കൂടെ ചരിവാ, മറു സൈഡ് തോടാന്ന് തോന്നുന്നു ഒഴുകുന്നത്. പിന്നെ നേരെ നോക്കുമ്പോൾ നമുക്ക് ഒരു കൂറ്റൻ മല കാണാൻ പറ്റും. എന്തായാലും ഈ റോഡും എല്ലാം നല്ല നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ നമ്മളിപ്പോൾ നെടുമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഈ കാണുന്ന ഇവിടെ നിന്ന് ഇടത്തോട്ട് പോയാൽ നമുക്ക് അമ്പനാട് പോവാം, വലത്തോട്ട് പോയാൽ നമുക്ക് കഴുതുരുട്ടി പോവാം. ശ്രീ കറുപ്പുസ്വാമി ക്ഷേത്രം നെടുമ്പാറ. എന്നൊക്കെ മിന്നിയും പറഞ്ഞൊക്കെ പോവാം. പിന്നെ വീഡിയോ കാണുന്നവരോട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നേർന്നു കൊണ്ടല്ല, ഇത് ഞാൻ പിച്ച് വെച്ച് തുടങ്ങിയതേ ഉള്ളൂ. ഒരു 500എങ്കിലും ആയ ഒരു സമാധാനമാവും. പിന്നെ 1000 ആവണം, പിന്നെ അതൊക്കെ മേലെയായി പോകണം. അങ്ങനെ നമ്മളിപ്പോൾ കഴുതുരുട്ടി എന്ന് പറയുന്ന സ്ഥലത്തെത്തി. നിങ്ങൾ മാമ്പഴത്തറയും അമ്പനാടും പോകുന്നുണ്ടെങ്കിൽ മറക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ് കഴുതുരുട്ടി. ഈ ഇട സൈഡ് കാണുന്ന കഴുതുരുട്ടി റെയിൽവേ സ്റ്റേഷൻ.
ഈ കാണുന്ന റോഡാ കൊല്ലം തിരുമംഗലം ദേശീയപാത. ഇത് നമ്മൾ 13 കണ്ട പാലത്തിന്റെ സൈഡിൽ കൂടെ നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മളിപ്പോ 13 കണ്ട പാലത്തിന്റെ അടുത്ത് എത്തി കേട്ടോ. പണ്ടത്തെ പാലം കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. ഫുള്ള് ഫോട്ടോസ് എടുക്കാനാ പിള്ളേരിക്കുന്നത്. ഇതിന്റെ മുകളിലോട്ട് കയറാൻ പറ്റത്തില്ല കേട്ടോ, കാരണം അത് ഇടയ്ക്ക് കാലത്ത് വെച്ച് നിർത്തിയതാണ്. അത് പണ്ടൊക്കെ നമുക്ക് ഇതിന്റെ മുകളിൽ കയറിയൊക്കെ വീഡിയോസും ഫോട്ടോ ഒക്കെ എടുക്കാമായിരുന്നു. ഫോട്ടോസൊക്കെ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ട്രെയിൻ വന്നു കഴിഞ്ഞാൽ, പണ്ടത്തെ പോലെയല്ല, എക്സ്പ്രസ്സും ഒക്കെ ഈ വഴിയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിന്റെ മുകളിൽ കയറിയിട്ട് ഫോട്ടോസ് എടുക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇപ്പോൾ ആൾക്കാരെ ഇതിന്റെ മുകളിലോട്ട് കയറ്റാത്തത്. എന്നിട്ടും ചില പയ്യന്മാർ ഇതിന്റെ മുകളിൽ കയറി ഫോട്ടോസ് എടുക്കാറുണ്ട്. റഡാറ് പൊക്ക കേട്ടോ. നമ്മുടെ ഇടസൈഡ് ഭയങ്കര ഒരു കുഴിയാണ്. ഇപ്പൊ തെന്മല എടുക്കാറായി. തെന്മല പേരിന് ഏറ്റവും കൂടുതലും നീതി പുലർത്തുന്ന ഒരു സ്ഥലമാണ് ഈ തെന്മല. തേന്മല തെന്മലയായി. ഈ കാണുന്ന പഴയ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗങ്ങളാട്ടോ. അതാണ് ഇവിടുത്തെ തടി ഡിപ്പോ. ഇതാണ് തെന്മല ടൗൺ. അങ്ങനെ നമ്മൾ തെന്മല ഡാമിന്റെ അവിടെ എത്തി. ഡാമിന്റെ അകത്തൊന്നും കയറുന്നില്ല, പക്ഷെ നല്ല തിരക്കാട്ടോ തെന്മലയിലെ. ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. പിന്നെ ഇവിടെയാണ് ബോട്ടിങ് കേട്ടോ. പണ്ടൊക്കെ നമുക്ക് ഇവിടെ കയറി ഫോട്ടോസൊക്കെ എടുക്കാമായിരുന്നു, ഇപ്പം അതും പറ്റത്തില്ല.